പൊന്നാര സൂറാബിയെ, അയിന് ഇബ്രാഹിക്ക് നമ്മളൊക്കെ ഓർമ്മ ഉണ്ടോ? ഓനിക്ക് ഇപ്പൊ ഓന്റെ പെണ്ണിനും കുട്ടികളെ മാത്രല്ലേ ഓർമ്മയുള്ളൂ. അല്ലാ. ഹലോ ഇബ്രാഹിം കുട്ടി, എന്താണ്? നമ്മളൊക്കെ ഇവിടെ ഉണ്ട്. ഉം. ആ ഗ്രൂപ്പില് ഭയങ്കര ചർച്ചയാണല്ലോ അന്റെ കല്യാണക്കാര്യം. ആ അളിയനൊക്കെ ഇവിടെ ഉണ്ട്. ആ ഇല്ല, അവിടെ അവിടുത്തെ എന്തോ പരിപാടിയിലാണ് പുള്ളിക്കാരൻ. ആ ആ ഗൾഫിലാണ്. ആഹാ. ഓ വര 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 വര. ആ പൊന്നാനി. ആ ആയിക്കോട്ടെ, വന്നാ ഇജ്ജ് വിളിക്ക്. അളിയന് അടുത്ത മാസം പതിനാറാം തീയതി വരെ ഉണ്ടാവും. ആയിക്കോട്ടെ, ശരി ശരി.
അല്ല, ഇജി പൊന്നാനീന്റെ ഒത്തുന്ന് എവിടേക്ക് വരുന്നാ പറഞ്ഞിരുന്നു ഇബ്രാഹിം കുട്ടിയോട്?
ആ
ഏതാ ഇബ്രാഹിം കുട്ടി?
ആ എന്റെ കൂടെ പഠിച്ചുള്ള ചെക്കനാണ് എന്റെ പൊന്നെ.
അതെ, കൂടെ പഠിച്ച ചെക്കനാ.
ആ ആ ഉം.
ചെക്കനൊക്കെ ഇപ്പൊ മുതുക്കനായിട്ടുണ്ടാവുമല്ലോ, അന്റെ ഒപ്പം പഠിച്ചതല്ലേ. ഇജ് ഇത് പറയ്, എവിടേക്ക് പോകുന്നാ പറഞ്ഞേ?
ഓന്റെ കല്യാണാണ് അടുത്ത മാസം പത്താം തീയതി.
ആ ഓന്റെ കല്യാ
അപ്പൊ ഓൻ ഇങ്ങോട്ട് വരാ ക്ഷണിക്കാന്ന്ന്.
അന്റെ ഒപ്പം പഠിച്ചവന്റെ കല്യാണ എത്രാമത്തെ?
ആ രണ്ടാമത്തെ.
അത് പറ, എന്റെ കൂടെയല്ലേ പഠിച്ചത്. ഹും. ഒരു ദിവസം ഈ കൂടെ പഠിച്ചതും ഈ സ്കൂൾ ഗ്രൂപ്പും ഇതിൽ തന്റെ കാമുകന്മാരെയൊക്കെ കൂടി ഞാൻ പൊക്കാണ്ട് പൊക്കും. നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെട്ടാ. ആ
നിനക്ക് തലക്ക് വല്ല ഒളി എന്ത് പ്രശ്നണ്ടാ?
ആ എനിക്ക് തലയ്ക്ക് ലേശം പ്രശ്നമുണ്ട്. എന്തേ? ആ ഉണ്ട്.
ഹേ, ഞാൻ നിങ്ങളെ ഫോൺ ഇതേപോലെ നോക്കാറ്.
ഉം. ഇന്റെ ഫോൺ ഈ നോക്കില്ല. ഇത് ഞാൻ എന്റെ ഫോൺ നോക്കിയാ?
എന്നാ നോക്കിക്കോ.
എനിക്ക് നോക്കൊന്നും വേണ്ട, എനിക്ക് അതിന്റെ മനഃശാസ്ത്രം കറക്റ്റ് അറിയാം. ആ എന്റെ ഒരു ഫോണ് നോക്കല്. എടി പെണ്ണ, ഞാൻ ഇതേപോലെ സ്കൂളിലൊക്കെ പഠിച്ചിട്ട് തന്നെ പോകുന്നുള്ളത്.
ഉം.
ഞാനേ ഈ വക ലൈനടി ഇതൊക്കെ കുറെ ഞാനും കണ്ടിട്ടുണ്ട്. അതിൽ ഡിപ്ലോമ എടുത്തിട്ടുണ്ട് ഞാൻ.
ഉം.
പക്ഷെ അതൊക്കെ ആ സ്കൂൾ പഠിപ്പിച്ചപ്പോ അവിടെ ആ പഠിപ്പ് കഴിഞ്ഞപ്പോ അവിടെ നിർത്തി.
ഇല്ല ഇല്ല.
അന്റെ പോലെ ഇത്ര പത്തമ്പത് വയസ്സായിട്ട് ഇപ്പോഴും അമ്പത് തന്നെയല്ലേ നമുക്ക്? എന്തേ നോക്കണ്?
അല്ല, ഇക്ക അമ്പതാണെങ്കിൽ ഇന്നെക്കാളും പത്ത് വയസ്സ് കൂടുതലുള്ള ഇങ്ങക്ക് അറുപതല്ലേ?
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ഞാൻ സഹിച്ചു.
അതാണ് സമാധാനം. ഏ.
ഇത് നിർത്തിക്കൊള്ളണം.
ഇനി എന്ത് തുടരാനുള്ളത്?
വേണ്ട മോളെ വേണ്ട. നമുക്ക് ഈ സ്കൂൾ ഗ്രൂപ്പിലുള്ള ഏത് നേരത്തെയും ചാറ്റും പരിപാടിയുള്ള ഇപ്പൊ ഈ അടുത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ള പരിപാടിയാണിത്. അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ.
എല്ലാരും അങ്ങനെയാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ട്ടാ.
എല്ലാവരും അങ്ങനെ തന്നെയാണല്ല. ഒരു ഗ്രൂപ്പിൽ എന്തായാലും മിനിമം ഒരു പത്തെണ്ണം ഈ ജാതി ഉണ്ടാവും. ആ ഇത് നോക്കൊന്നും വേണ്ട.
എന്നാ, എന്റെ ഫോണ് അയില് അയിലേ ഇത് കേക്ക് പറയട്ടെ. അതിൽ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലെഫ്റ്റ് അടിക്കണമെങ്കിൽ ലെഫ്റ്റ് അടിച്ചോളെ. എന്റെ വാട്സപ്പിൽ ലോക്കില്ല, എന്റെ ഫോണിനും ലോക്കില്ല.
ഗ്രൂപ്പിന്ന് ലെഫ്റ്റ് അടിച്ചാ അതൊരു തരം പേടിച്ചോട്ടാണ്. ഗ്രൂപ്പിന്ന് ലെഫ്റ്റ് അടിക്കലല്ല.
ആ ഫോണും കിട്ടാ, ആ ഫോണും ഇടുക്കി ഫോൺ ഇടുക്കി.
ഈ ആ ഗ്രൂപ്പിലിരുന്നോ? ഒരു ആ ഗ്രൂപ്പിലിരുന്നോ?
ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം നിങ്ങക്ക്.
ഒന്ന് കാണിച്ചു കൊടു.
ഇതിലാരാ വാൾപേപ്പർ?
ഇത് ആ ഇത് എന്റെ ഫോട്ടോ വാൾപേപ്പർ വെച്ചിട്ട് ഇന്നെ സുഖിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ആ ശരി, ഈ ഈ വാട്സപ്പിന്റെ വാൾപേപ്പർ ആരാ?
അത് കുട്ടിയുടെ ഫോട്ടോ.
ഏ പിന്നെ അതിന്റെ അപ്പുറത്ത് നിൽക്കണ ചൊട്ടി ആരാ?
അതൊക്കെ ഇന്നെ സുഖിപ്പിക്കാൻ വേണ്ടി ഇപ്പൊ ഞാൻ ഞാൻ ഇവിടെ നാട്ടിലില്ലല്ലോ.
ഞാൻ ആരെയും സുഖിപ്പിക്കാൻ വേണ്ടിട്ടല്ല.
ഇജ്ജ് ഇവിടെ കുത്തിരുന്നിട്ട് ചാറ്റോട് ചാറ്റോട് ചാറ്റന്നല്ലേ.
അതെ, എല്ലാ പെണ്ണുങ്ങളും ഒരേ തട്ടിൽ നിങ്ങൾ കാണേരുത്.
ആ അല്ല, ഉറപ്പ്.
പറഞ്ഞ ഒന്നിട്ട് കേൾക്ക്.
ഉം.
നിങ്ങക്ക് എന്നും ഇല്ലാത്തൊരു സംശയം എന്താപ്പോ? ആ ഗ്രൂപ്പിൽ ഞാൻ കിടന്ന് വർത്താനം പറഞ്ഞോണ്ടാ?
ആ ഉം,
ഇന്റെ മര്യാദക്കും മാനത്തിനും അനുസരിച്ച വർത്താനം പറയാൻ എനിക്കറിയാം.
ഉം,
അതിന്റെ അപ്പുറം ഒരാൾ എന്നോട് സംസാരിക്കാൻ വന്നാ അതിന് സംസാരിക്കാനും എനിക്കറിയാം.
ഉം, ഉം,
ഏ ഈ ഒരു പത്ത് ഇരുപത് കൊല്ലായാലും ഞങ്ങളുടെ കൂടെ കൂടിയിട്ട് ഇന്ന് വരെ എന്തെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാ?
ഉം, ഉം, ഉം. എന്നാ ഞാൻ ഇ- ഇനി ഞാൻ പറയുന്ന ഈ കേൾക്കണം. എന്റെ റൂമിൽ ഗൾഫിലുള്ള ഒരുത്തന്റെ ഭാര്യ ഇതേപോലെ ഗെറ്റ് ടുഗദർ റീജോയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളിൽ പത്താം ക്ലാസ് പഠിച്ച എല്ലാവരും കൂടി ചേർന്ന് കൂടി കൂടി ഇവര് സ്കൂൾ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഉം ഉം ഉം
പണ്ട് പിരിഞ്ഞു പോയ ആൾക്കാരൊക്കെ വന്നിട്ട് ഇതിൽ ജോയിൻ ചെയ്ത്, പണ്ട് അന്ന് സ്കൂളിൽ പഠിക്കുമ്പോ ചെറിയ ലൈൻ അടി ഇതൊക്കെ ഉണ്ടാവുമല്ലോ, പ്രേമൊക്കെ.
ഉം ഉം ഉം
ഇവള് വീണ്ടും ഇവളുടെ റീജോയിൻ പ്രേമും ഓള് റീജോയിൻ ചെയ്തു.
ഉം
രണ്ട് കുട്ടികളുണ്ട്.
ഉം
ആ രണ്ട് കുട്ടികളെ ഓനെ ഉപേക്ഷിച്ചിട്ട് ഈ പെണ്ണ് ഒരു ഭാര്യയും കുട്ടികളുള്ള ഒരുത്തന്റെ കൂടെ ഒപ്പം പഠിച്ചവന്റെ കൂടെ കൊണ്ട് പോയി.
ഉം
പണ്ടത്തെ കാമുകന്റെ, പത്താം ക്ലാസ് പഠിച്ചിരുന്നപ്പോ ഉള്ള കാമുകനാത്രേ, ഓന്റെ കൂടെ കൊണ്ട് പോയി.
ഉം ഉം
ഓൻ കെട്ടുന്ന നിലവിളിക്കുക. ഓൻ അവിടുന്ന് പോന്ന് നാട്ടിലേക്ക് പോന്ന് ഓന്റെ ജീവിതവും ഗൾഫിലത്തെ ജോലിയെല്ലാം ഒഴിവാക്കിയിട്ട് ഈ രണ്ട് കുട്ടികളെ നോക്കണ്ടേ?
ഉം ഉം.
മനസ്സിലായ? അപ്പൊ ഇതൊക്കെ കാണുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയണത്. അല്ലാതെ എനിക്ക് ഞാൻ ഒരു സംശയരോഗിയായിട്ടുള്ള ഭർത്താവൊന്നുമല്ല. മനസ്സിലായ? അപ്പൊ ഇതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ള എന്റെ കുട്ടിയൊന്ന് ഓർത്താ നല്ലതാണ്.
ഞാൻ അങ്ങനെ ഒരുത്തന്റെ കൂടിയും പോയില്ലട്ടാ.
അല്ല, അന- ഇനി ഇനി ഈ പോയിട്ടില്ലെങ്കിൽ ഉം.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം, ഒരു കാര്യം കൂടെ. ഈ സ്വത്തും മുതലും നിങ്ങളെ അതും ഒന്നോര സ്നേഹവും പിന്നെ ഈ ഗുണ്ടപ്പള്ളിയും അതുപോലെ തന്നെ സൗന്ദര്യമുള്ള നിങ്ങളെ ഞാൻ ഈ രണ്ട് പൊന്നു മക്കളെയും വിട്ടിട്ട് പോയിട്ട് വേറൊരു ജീവിതം തേടിയിട്ട് നിങ്ങൾ അങ്ങനെ സന്തോഷിക്കാൻ പറ്റും നിങ്ങളും വിചാരിക്കണം.
ആ ആ ഇല്ല, ഞാൻ ആ, സന്തോഷിക്കണില്ല, ഒന്നുമില്ല. ഈ പറഞ്ഞൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഈ മനസ്സിലാക്കേണ്ട, ആരോഗ്യകരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീ അങ്ങനെയാവില്ല. പക്ഷെ അതിൽ വരുന്ന വേറെ ചില പെൺകുട്ടികൾ ചിലപ്പോ അങ്ങനെയായിരിക്കും. സാഹചര്യം അവിടെ ഉണ്ടാവുകയാണ്. ഈ ഗ്രൂപ്പിൽ പിന്നെ ആ പഴയ അത് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ലടാ, അനക്ക് മറ്റേ ലൈൻ ഉണ്ടായിരുന്നില്ലേ, പോടാ ഈ ഓളെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഇതിൽ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കണം. ഞാൻ കാണുന്നുണ്ട് എന്റെ സുഹൃത്തുക്കളെയൊക്കെ ഗ്രൂപ്പിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഇതിൽ വന്നിട്ട് ഇങ്ങനെ കമ്പനി ആവണത്. എന്നിട്ട് ഈ കമ്പനി ആയി കഴിഞ്ഞാൽ അത് ഇതിന് ഒരു സാഹചര്യം തുറന്നു വെക്കലാണ്. അപ്പൊ നമ്മൾ ആവശ്യത്തിന് ആരോഗ്യകരമായിട്ടുള്ള ഒന്നോ രണ്ടോ മെസ്സേജ് അയക്കുക, എന്താണ് വിശേഷം എപ്പോഴെങ്കിലും ചോദിക്കുക. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്നിട്ട് ഇബ്രാഹിം കുട്ടിയെ എന്റെ രണ്ടാം കല്യാണം ആ, ഞാൻ വരട്ടെ, ആ അപ്പോഴത്തെ സൂറാബിയെ എടി ഓ അങ്ങനെയൊന്നല്ല, ഓ ഇപ്പൊ നമ്മൾക്കൊന്നും നമ്മളതിനൊന്നും വേണ്ട, ഓൻ വരൂല, ഈ ജാതി വളിച്ച വർത്താനങ്ങള് ഏ ഇങ്ങനെ തേനൊലിപ്പിച്ചിട്ട് അതിൽ നിൽക്കേണ്ട കാര്യമില്ല. മനസ്സിലായ?
ഞാൻ ഇപ്പൊ എന്താ
ഈ ഒന്നും വേണ്ട, ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിക്കണ്ട. പക്ഷെ ഗ്രൂപ്പിൽ നിന്നോ നല്ല മെസ്സേജുകൾ വല്ലപ്പോഴും ഒക്കെ ഒന്ന് അയക്കുക. കൂട്ടുകാരുടെ സുഖവിവരമൊക്കെ ഒന്ന് അറിയുക. എന്തേലും വിശേഷങ്ങൾ ഉണ്ടെങ്കിലോ ആർക്കെങ്കിലും എന്തോ അപകടങ്ങൾ ഉണ്ടെങ്കിലോ, ഉണ്ടാവാതിരിക്കട്ടെ, അതുപോലെ എന്തെങ്കിലും അത്യാവശ്യങ്ങൾ ഉണ്ടെങ്കിലോ ആരെങ്കിലും ഉമ്മയോ ഉപ്പയോ അയ്യാണ്ട് കിടക്കുന്നുണ്ടെങ്കിലോ ഒക്കെ ഒന്ന് പോയി കാണാനോ അതിനോ ഇതിനൊക്കെ അങ്ങനത്തെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഗ്രൂപ്പ് ഉപയോഗിക്കുക. അല്ലാണ്ട് ഞാൻ അങ്ങനെയില്ല, ഞാൻ നിങ്ങളുടെ സ്നേഹം ഉപേക്ഷിച്ച് എവിടെ പോവാനാ, എന്റെ പൊന്നുമക്കളെ പോ, ഇതിലും വലുത് പറഞ്ഞ പെണ്ണുങ്ങൾ ചാടി ചാടി ക- മറുകണ്ഠം ചാടി പോണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നല്ല ഓർമ്മിച്ചോ, കുട്ടികളും ഇത് കണ്ടിട്ടാണ് പഠിക്കുക. ഉമ്മ ഏത് നേരം ഫോണിൽ സ്കൂൾ ഗ്രൂപ്പ് ചാറ്റ് അത് വേണ്ട, നിർത്തി വെക്കുക. പരിധി വിട്ടിട്ട് എന്തും ചെയ്യണ്ട, എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കുക. എന്തേ മിണ്ടാത്തത്?
നിങ്ങൾ പറഞ്ഞ ഞാൻ കേൾക്കും.
അല്ല, അല്ലെങ്കിൽ ഇങ്ങനെ പെരുമഴ പോലെ ഇജ്ജ് പെയ്യുമല്ലോ, പെയ്തു തുടങ്ങി നമുക്കൊന്നും പറയാനില്ലേ? ആ, അപ്പൊ അത് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞതിൽ കാര്യം ഉണ്ടാ? ഉണ്ടെങ്കിൽ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഒരു പൊക്കല് ഞാൻ പൊക്കു തന്നെ, ഓർമ്മ ഉണ്ടായിക്കോട്ടെ ട്ടാ.
ഇങ്ങനെ സ്നേഹിച്ചിട്ടും കാര്യമില്ല. ആണെന്ന വർഗത്തിന് പെണ്ണെന്ന വർഗത്തിനോട് സംശയം തീരാത്തൊരു സമയം. ഉം.